പാലാ സെന്റ് തോമസ് കോളേജിൽ മെഗാ രക്തദാന ക്യാമ്പ് നടത്തി. എൻഎസ്എസ് യൂണിറ്റും ലയൺസ് ക്ലബ് ഓഫ് കൊല്ലപ്പള്ളിയും പാലാ ബ്ലഡ് ഫോറവും ഫെഡറൽ ബാങ്കും സംയുക്തമായി എസ്എച്ച് മെഡിക്കൽ സെന്റർ ബ്ലഡ് ബാങ്കിന്റെയും സെന്റ് തോമസ് ഹോസ്പിറ്റൽ ബ്ലഡ് ബാങ്കിന്റെയും സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തിയത്. ഫ്രാൻസിസ് ജോർജ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
രക്തം കൊടുക്കുക, രക്തദാനം മഹാദാനം എന്നാണ് പറയുന്നത്. നമ്മുടെ സ്വന്തം രക്തം മറ്റൊരാളുടെ ജീവൻ രക്ഷിക്കാനായിട്ട് കൊടുക്കുക എന്നുള്ളതിനേക്കാൾ വലിയ ഒരു കാരുണ്യ പ്രവർത്തനം നമുക്ക് എന്നാൽ വളരെ ബുദ്ധിമുട്ട് കൂടാതെ നമുക്ക് നടത്താൻ കഴിയുന്ന ഒരു പ്രവർത്തനമാണ്. പലർക്കും ഇതേക്കുറിച്ചൊക്കെ ആശങ്കകളും തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ട്. ബ്ലഡ് കൊടുത്തു എന്ന് വെച്ച്, രക്തം ദാനം ചെയ്തു എന്ന് വെച്ച് ഒരു പ്രശ്നം ഉണ്ടാകുന്നില്ല. വളരെ വേഗത്തിൽ തന്നെ അത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ അത് ജനറേറ്റ് ചെയ്ത് വരുമെന്നുള്ളതാണ്. പലർക്കും ഭയമാണ്. അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങൾ കണ്ടിട്ടുണ്ട്. ഒട്ടും ഭയപ്പെടേണ്ട കാര്യമില്ല.
കോളേജിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് നടന്ന മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പിൽ 75 പേർ രക്തദാനം ചെയ്തു. News bureau, Pala.